ഇന്ന് ദുഃഖവെള്ളി. കടലിനടിയിലുള്ള ടൈറ്റാനിക് കപ്പൽ കാണാൻ പോയ ടൈറ്റനും ദുരന്തത്തിൽപ്പെട്ടു. അഞ്ചംഗ സംഘവുമായുള്ള അന്തർവാഹിനി ടൈറ്റനായുള്ള കാത്തിരിപ്പും പ്രാർത്ഥനയും വിഫലമായി. ആഴക്കടലിൽ ടൈറ്റാനിക്കിനൊപ്പം ദുരന്തങ്ങളുടെ പട്ടികയിൽ ഇനി ടൈറ്റനും ചരിത്രം രേഖപ്പെടുത്തും. ആയിരത്തി അഞ്ഞൂറ് പേരുടെ ജീവൻ നഷ്ടമായ ടൈറ്റാനിക് കപ്പലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ആഴക്കടലിൽ പോയി കാണാനായി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അഞ്ചംഗ സംഘം പുറപ്പെട്ടത്. മറ്റൊരു വെള്ളിയാഴ്ച ആ ദുരന്ത വാർത്തയെത്തി. കടലോളം കണ്ണീരണിയിക്കുന്ന ദുരന്ത വാർത്ത. അവർ മടങ്ങി വരില്ല. കടലിന്റെ അഗാധതയിലുള്ള കൂറ്റൻ കപ്പൽ ടൈറ്റാനിക്കിനൊപ്പം ടൈറ്റനും അഗാധങ്ങളിലേക്ക് മുങ്ങിത്താണു. ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും നേടി നടന്ന തെരച്ചിലിന് സങ്കടകരമായ പര്യവസാനം. ടൈറ്റനിലെ അഞ്ച് യാത്രക്കാരും കൊല്ലപ്പെട്ടതായി അമേരിക്കൻ തീരസംരക്ഷണ സേനയും ഓഷ്യൻ ഗേറ്റ് കമ്പനിയും അറിയിച്ചതോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്നവർ കണ്ണീരണിഞ്ഞു.
This morning, an R O V, or remote operated vehicle, from the vessel Horizon Arctic discovered the tail cone of the Titan submersible approximately sixteen hundred feet from the bow of the Titanic on the seafloor. Upon this determination, we immediately notified the families. On behalf of the United States Coast Guard and the entire Unified Command, I offer my deepest condolences to the families.
Titanic കപ്പലിന് ഏകദേശം ഒന്നര കിലോമീറ്ററോളം അകലെയാണ് ടൈറ്റൻ പേടകത്തിന്റെ അവശിഷ്ടങ്ങളുള്ളത്. ഓഷ്യൻ ഗേറ്റിന്റെ സിഇഒ സ്റ്റോക്ടൺ റഷ് ഉൾപ്പെടെ പേടകത്തിലെ അഞ്ച് യാത്രക്കാരും മരണപ്പെട്ടു. പാകിസ്ഥാനി വ്യവസായി ഷെഹ്സാദ ദാവൂദ്, മകൻ സുലൈമാൻ ദാവൂദ്, ദുബായിലെ ബ്രിട്ടീഷ് വ്യവസായി Hamish Harding, pilot Paul Henri Nargeolet എന്നിവരായിരുന്നു പേടകത്തിലെ യാത്രക്കാർ.
കടലിനടിയിലെ മർദ്ദം താങ്ങാനാകാതെ പേടകം പൊട്ടിത്തെറിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ടൈറ്റാനിക് കപ്പൽ കാണാൻ പോയ സംഘം അപകടത്തിൽപ്പെട്ടത് ഞായറാഴ്ചയാണ്. അന്ന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ടൈറ്റന് മദർഷിപ്പുമായുള്ള ബന്ധം നഷ്ടപ്പെടുകയായിരുന്നു. അമേരിക്കൻ തീരസംരക്ഷണ സേനയാണ് തകർന്ന ടൈറ്റന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ടൈറ്റന്റെ പിൻഭാഗത്തുള്ള കോണാകൃതിയിലുള്ള ഭാഗമാണ് ആദ്യം കണ്ടെത്തിയത്. പിന്നീട് കൂടുതൽ അവശിഷ്ടങ്ങൾ ലഭിക്കുകയായിരുന്നു.
At some point between the surface and the bottom, they've had some sort of, you know, hopefully not catastrophic failure, some sort of failure, communications normally. Um, but then obviously with that water column being so thick,
Challenges are knowing, first of all, where it is in, in terms of latitude and longitude, but also what depth it's at. Um, so uh, the thing that has really lifted my um, heart
കടലിന്റെ അടിത്തട്ടിലുള്ള പരിശോധന തുടരാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിലൂടെ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കടലിന്റെ അടിത്തട്ടിൽ ടൈറ്റൻ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പൊക്കിയെടുക്കുക പ്രയാസമാണെന്നും വിദഗ്ധർ പറയുന്നു. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് അമേരിക്കയും കാനഡയും ഫ്രാൻസും ബ്രിട്ടനും എല്ലാം നടത്തിയത്. വിമാനങ്ങളും റോബോട്ടുകളും അടക്കമുള്ള വലിയ സംവിധാനങ്ങൾ പേടകം തേടി തിരച്ചിൽ നടത്തിയിരുന്നു. ഒരു വേളയിൽ ടൈറ്റനിൽ നിന്നെന്ന് കരുതിയ സിഗ്നലുകൾ കനേഡിയൻ വിമാനത്തിന് ലഭിച്ചത് പ്രതീക്ഷ നൽകി. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം കടലോളം താഴ്ചയിലേക്ക് മുങ്ങിപ്പോയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിരണ്ടിലും സമാന ദൗത്യം ടൈറ്റൻ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിമൂന്ന് ദുരന്ത ദിനമായി മാറി. കടലാഴത്തിൽ ടൈറ്റൻ തകർന്ന ദിനം. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ.